പോകേണ്ടേ കിസ്സകൾ കഥകൾ നനയ്ക്കാതെ, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത്. ബാക്കി എനിക്കറിയില്ല. Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പം രാത്രി രണ്ട് മണിയായി. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇപ്പം രാത്രി രണ്ട് മണിക്ക് കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞത് ഇപ്പോഴാണ് ഗൈസ്. അപ്പോൾ ഇപ്പോഴല്ലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ രാത്രി രണ്ട് മണി, അപ്പുറം ഇപ്പുറമൊക്കെ റൂമുണ്ട്, ആൾക്കാർ കിടന്നുറങ്ങാണ്. ഇവിടെ കരണ്ടില്ല, ഈ ബിൽഡിങ്ങിന് കരണ്ടില്ല. പ്ലസ് ഞാൻ ഒറ്റയ്ക്കാണ് ഈ റൂമിൽ. എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ കിടന്നുറങ്ങുകയാണെങ്കിലും റൂമിൽ കറണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആൾക്കാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് പാടാൻ തോന്നിയാൽ നമ്മൾ പാടണം അല്ലേ?
എങ്കിൽ ഞങ്ങൾ പോകാതെ ദേവസ്യേട്ടാ.
അപ്പം നമുക്കൊരു പാട്ട് കേട്ടാലോ?
ഓക്കെ.
വെറുതെ പറന്നു പോയി നിലവ് എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവും ഞാൻ നനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ ഈ കരളുരുകുമൊരു താരാട്ട് എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവും ഞാൻ നനച്ചു. എന്തിനാണ് ഞാൻ ഈ പാട്ട് പാടിയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരേക്ക് തിരിച്ച് വന്നതിന് ശേഷം എൻ്റെ കൂടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ വന്നതിന് ശേഷം എന്താ, എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു കാര്യങ്ങൾ. അമ്മ ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്ത് തരിക, പിന്നെ എനിക്ക് വാരി തരിക. എനിക്ക് എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഡ്യൂട്ടിക്ക് പോകാൻ മേക്കപ്പ് ചെയ്യുക, പുറപ്പെടുക, പോവുക, വരിക, അത് മാത്രം നോക്കിയാൽ മതി. ബാക്കിയെല്ലാം എൻ്റെ കാര്യം അമ്മയായിരുന്നു നോക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഡ്യൂട്ടി കഴിയുന്നവരെ കാത്തു നിൽക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു, വാതിൽ ഡോർ ഓപ്പൺ ചെയ്ത് തരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഡ്യൂട്ടി എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം മുന്നേ അമ്മ തിരിച്ചു പോയി. തിരിച്ചു പോയതിന് ശേഷം എന്താ പറയുക, ചില സിറ്റുവേഷൻസ് വരും, അമ്മ അതൊന്ന് എടുത്തു തരുമോ, അയ്യോ ശരിയാ അമ്മയില്ലല്ലോ തിരിച്ചു പോയല്ലോ. ആ ഒരു ആ ഒരു മൊമെൻറ്റിൽ ഫീൽ ചെയ്യുന്നൊരു മിസ്സിങ് ഉണ്ടല്ലോ. പുറത്ത് പഠിക്കാൻ പോകുന്നവർ, പുറത്ത് ജോലി ചെയ്യാൻ പോകുന്നവർക്കൊക്കെ മനസ്സിലാവും ഫീലിംഗ് എന്താണെന്ന്. I thought that okay, I will dedicate this song to my mom. എൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല, എല്ലാ അമ്മമാർക്കും അവരുടെ മക്കൾ പുറത്ത് പഠിക്കാൻ പോയവർ, ജോലി ചെയ്യാൻ പോയവർ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ അമ്മമാർക്കും ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ പാട്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. അപ്പം അത്രയുള്ളൂ. ബൈ.